ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻകർ ജൂലൈ 21-നാണ് അപ്രതീക്ഷിതമായി രാജിവെച്ചത്. അന്ന് വൈകിട്ട് വരെ ജോലിയിൽ വ്യാപൃതനായിരുന്ന അദ്ദേഹം രാത്രി പൊടുന്നേനെ രാജി പ്രഖ്യാപിക്കുക തന്നെയായിരുന്നു. രാജിക്ക് പിന്നിലെ കാരണം ചോദിച്ച് പ്രതിപക്ഷം എല്ലാവരും ബഹളം വെച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ആരോഗ്യ കാരണങ്ങൾ എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ അതിനുള്ള വിശദീകരണം നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനപ്പുറം ഒരു വിശദീകരണം നൽകിയിട്ടുമില്ല. ഇപ്പോൾ പുതിയ ഉപരാഷ്ട്രപതിയെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ചൊവ്വാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിക്ക് വേണ്ടി bjp നേതാവ് CP രാധാകൃഷ്ണനും പ്രതിപക്ഷത്തിന് വേണ്ടി സുപ്രീം കോടതി മുൻ ജഡ്ജി B Sudarshan റെഡ്ഡിയുമാണ് മത്സരിക്കുന്നത്. ഈ വേളയിൽ രസകരമായ ചോദ്യം ഉപരാഷ്ട്രപതിക്ക് എത്ര ശമ്പളം കിട്ടും എന്നുള്ളതാണ്. ഒന്നും കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഒറ്റ വാക്കിൽ മറുപടി. പക്ഷേ മറ്റൊരു വഴിയിൽ ലക്ഷങ്ങൾ ലഭിക്കുകയും ചെയ്യും. രാജ്യത്തെ രണ്ടാമത്തെ ഭരണഘടനാ പദവിയാണ് ഉപരാഷ്ട്രപതിയുടേത്. കൃത്യമായ ശമ്പളം ഈ പദവിയിലുള്ളവർക്ക് നിയമം അനുശാസിക്കുന്നില്ല. എന്നാൽ രാജ്യസഭാ ചെയർമാന്റെ ചുമതല കൂടി വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. ആ വകയിൽ ഉയർന്ന ശമ്പളം ലഭിക്കുകയും ചെയ്യും. ഉപരാഷ്ട്രപതി എന്നുള്ള നിലയിൽ ആനുകൂല്യങ്ങൾ വേറെയും ലഭിക്കും. 1953-ൽ പാർലമെന്റ് പാസാക്കിയ നിയമം അടിസ്ഥാനമാക്കിയാണ് ഉപരാഷ്ട്രപതിയുടെ ആനുകൂല്യങ്ങൾ നിശ്ചയിക്കുന്നത്. കൃത്യമായ ശമ്പളം ഈ നിയമത്തിൽ പറയുന്നില്ല എന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ PTI റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പകരം രാജ്യസഭാ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ശമ്പളം കിട്ടുമെന്നും പറയപ്പെടുന്നുണ്ട്. രാഷ്ട്രപതി ഇല്ലാതിരിക്കുന്ന വേളയിൽ ആ പദവി വഹിക്കേണ്ടി വരിക ഉപരാഷ്ട്രപതി തന്നെയാണ്. ഈ വേളയിൽ രാഷ്ട്രപതിക്ക് ലഭിക്കുന്ന ശമ്പളം ഉപരാഷ്ട്രപതിക്ക് ലഭിക്കും. എന്നാൽ രാജ്യസഭാ ചെയർമാൻ എന്നുള്ള പദവിയിൽ ലഭിക്കേണ്ട ശമ്പളം കിട്ടുകയുമില്ല. രാജ്യസഭാ അധ്യക്ഷന് പ്രതിമാസം 4 ലക്ഷം രൂപയാണ് ശമ്പളം. സൗജന്യ താമസം, വൈദ്യസഹായം, യാത്രാ അലവൻസ്, ഫോൺ കണക്ഷൻ, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവ ഉപരാഷ്ട്രപതിക്കും ഉണ്ടായിരിക്കും. അതേസമയം മുൻ ഉപരാഷ്ട്രപതിമാർക്ക് 2 ലക്ഷം രൂപ ഓരോ മാസം പെൻഷനും കിട്ടും. കൂടാതെ താമസിക്കാൻ ബംഗ്ലാവ് ഉണ്ടാകും. Personal secretary, additional personal secretary, personal assistant, doctor, nurse, 4 അറ്റൻഡർമാർ എന്നിവരും മുൻ ഉപരാഷ്ട്രപതിക്ക് ഒപ്പമുണ്ടാകും. മുൻ ഉപരാഷ്ട്രപതി മരിച്ചാൽ പങ്കാളിക്ക് മരണം വരെ താമസിക്കാനുള്ള വീട് ലഭിക്കും. രാജിവെച്ച ജഗദീപ് ധൻകർ അടുത്തിടെ MLA pension വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. 93-98 കാലത്ത് രാജസ്ഥാൻ നിയമസഭയിൽ Congress MLA ആയിരുന്നു അദ്ദേഹം. അതുപ്രകാരം പ്രതിമാസം 42,000 രൂപ പെൻഷൻ കിട്ടും. നേരത്തെ ഈ പെൻഷൻ കിട്ടിയിരുന്നുവെങ്കിലും 2019 ബംഗാൾ ഗവർണറായതോടെ അത് നിലയ്ക്കുകയായിരുന്നു. തുടർന്നാണ് ഉപരാഷ്ട്രപതിയായത്. ഇപ്പോൾ ഈ പദവി കൂടി ഒഴിഞ്ഞ സാഹചര്യത്തിൽ പഴയ പെൻഷൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്. ഒരേ സമയം 2 പെൻഷൻ വേണ്ട എന്ന് വെക്കുകയും ചെയ്യാം.